പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ആള് ബിഗ് ബോസിൽ പോയത്. കാരണം ഒരു കൊല്ലമായിട്ട് സ്റ്റാർ മാജിക് ഇല്ല. ആൾക്കങ്ങനെ
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നിപ്പോൾ എൻ്റെ വീഡിയോ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അതായത് സീസൺ 7-ലെ നമ്മുടെ അനുമോളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അനുമോള് PR കൊടുത്തിട്ടാണ് 16 ലക്ഷം PR കൊടുത്തിട്ട് എന്നൊക്കെയാണ് ഈ ബിന്നി എന്ന് പറയുന്ന ആ പെൺകുട്ടി ഇവിടെ അതിനകത്ത് വിളിച്ചു പറയുകയൊക്കെ ചെയ്തത്. അതിന്റെ PR ആണ് ഇപ്പൊ സംസാരിക്കുന്നത്. പുള്ളിക്കാരി കൊടുത്ത, അതായത് അനുമോള് PR കൊടുത്തിരിക്കുന്ന ആ പുള്ളിക്കാരൻ സംസാരിക്കുന്നതാണ് ഈ ഞാൻ ഇവിടെ വെക്കുന്നത്. കേട്ടോ, അതൊന്ന് കേട്ടിട്ട് നമുക്ക് സംസാരിക്കാം.
അങ്ങനെ വലിയ വലിയ പരിപാടികളില്ല. ആള് വളരെ ചെറിയ തുകയ്ക്ക് ഉദ്ഘാടനങ്ങൾക്ക് പോകുന്ന ഒരാളാണ്. അല്ലാതെ വേറെ ഒരു രീതിയിലുള്ള പ്രൊജക്ട്സ് ആൾക്കില്ല. അപ്പോ അതുകൊണ്ട് കാശിന്റെ കുറച്ച് പ്രശ്നങ്ങളും പിന്നെ ഏകദേശം 30-35 ലക്ഷം രൂപ കടങ്ങളും ലോണും ഉള്ള ഒരാളാണ്. അതിനുവേണ്ടി മാത്രമാണ് 100 ദിവസം നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുടെ കടങ്ങൾ വീട്ടാൻ വേണ്ടി ആൾ പോകുന്നത്. അതിൽ നിന്ന് 16 ലക്ഷം എനിക്ക് തരേണ്ട ആവശ്യമില്ല, തന്നാലും ഞാൻ വാങ്ങത്തുമില്ല. കാരണം എനിക്ക് അനുമോളെ പേഴ്സണലി അറിയാം. അനുമോൾ അങ്ങനത്തെ ഒരാളല്ല. അനുമോൾക്ക് കാശ് കൊടുത്ത് ജയിക്കേണ്ട ആവശ്യമില്ല. അത് പുള്ളിക്കാരി അവിടെ പറയുന്നുണ്ട്, എനിക്ക് PR കൊണ്ടാണ് ഞാൻ ജയിച്ചതെന്ന്, എനിക്ക് ആ ജയം വേണ്ടെന്ന് പറയുന്നുണ്ട്. സോ അതിലും വലിയ റിപ്ലൈ വേറെ ഇല്ലാന്ന് തോന്നുന്നു. ബിഗ്
ഇത് കേട്ടല്ലോ, ഇത്രയേ ഉള്ളൂ. കാരണം വേറൊന്നുമല്ല, ഈ പറയുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്. കാരണം ഈ ഇത്രയും പൈസ ആ കുട്ടിക്ക് ഉണ്ടായിരുന്ന കുട്ടി ഞാൻ പറഞ്ഞില്ലേ, ഈ വേറെ ഇപ്പോൾ ഒരു വീട് സ്ഥലമൊക്കെ മേടിച്ചെന്ന് തോന്നുന്നു, വീട് വെച്ചു. അത് ഇപ്പം എനിക്ക് തോന്നുന്നു ഇവരുടെ വീട്ടിൻ്റെ അവിടെ അല്ല. കാരണം നെടുമങ്ങാടിനും തിരുവനന്തപുരത്ത് പേരൂർക്കടയ്ക്ക് ഇടയ്ക്കുള്ള ഒരു സ്ഥലത്താണ് കണ്ടാണ് ഇപ്പോൾ വാങ്ങിയിട്ടുണ്ട് സ്ഥലം. അവിടെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. അവിടെ വീട് സ്ഥലമൊക്കെ വാങ്ങിയപ്പോൾ അവർക്ക് ഒരുപാട് ഇപ്പൊ ഈ അതിനുള്ള ഇപ്പൊ ഈ അഭിനയിക്കാൻ പോകുമ്പോൾ എന്താ കിട്ടുന്ന കുറച്ചൊക്കെ അല്ലേ കിട്ടുള്ളൂ. ഈ വിചാരിക്കുന്ന കണക്കൊന്നും അഭിനയത്തിനൊന്നും കിട്ടത്തില്ല. അങ്ങനെ അതിൽ ഉപ്പതിച്ച് അത് ഈ സ്റ്റാർ മാജിക്കിനുണ്ടായിരുന്നപ്പോൾ ഇപ്പൊ സ്റ്റാർ മാജിക്കും ഇല്ല. അപ്പൊ ഈ ഉദ്ഘാടനവും അതും ഇതുമൊക്കെ പോകുന്നതെല്ലാം നക്കാപ്പിച്ചൊക്കെ കിട്ടി അത് ഇങ്ങനെ സ്വരുക്കൂട്ടി വെച്ചുണ്ടാക്കി ഒരു വീടൊക്കെ ഉണ്ടാക്കി 30 ലക്ഷം രൂപ, ഒന്ന് ആലോചിച്ച് നോക്കണം, 30 ലക്ഷം രൂപ നമ്മളെ കൊണ്ട് തന്നെ പറ്റാതെ 30 ലക്ഷം രൂപ കടം. അപ്പൊ അത് വീട്ടാൻ വേണ്ടിയാണ് ആ കുട്ടി ഇവിടെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ വന്നത്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ഇതെല്ലാം ഇവരെല്ലാം നോക്കിയെടുത്തതിന് ശേഷമാണ് ഇതിനൊക്കെ സെലക്ടിങ് ചെയ്ത് കൊടുക്കുന്നത് തന്നെ. അപ്പോൾ അത് ഇന്ന് ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ 16 ലക്ഷം രൂപ കൊടുത്തിട്ടാണ്. കാരണം ഈ കേരളക്കാരൊക്കെ കംപ്ലീറ്റ് ആ കുട്ടിയെ ഈ ഒരാഴ്ച കൊണ്ട് അങ്ങ് വല്ലാത്ത രീതികളിൽ ഞാൻ ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളും കണ്ടു. അതിനെ വലിച്ചു കീറുകയായിരുന്നു. കാരണം ഈ സമൂഹത്തിന് മുന്നിൽ എന്തൊക്കെ ആയിരുന്നു ഇത് പടച്ചു വിട്ടേന്നറിയില്ല. ഒരുപാട് പേര് മെസ്സേജ് ഇട്ട്. പക്ഷെ ഈ 30 ലക്ഷം രൂപ കുട്ടി എന്ന് പറയുന്നത് 30 ലക്ഷം രൂപ ലാലേട്ടാ ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നു, എൻ്റെ വീടിന്റെ കടം തീർക്കില്ലേ. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് എനിക്കറിയാം, ഇതൊക്കെ എനിക്കറിയാമെന്ന് പറയുന്നു. കാരണം ഈ 30 ഒന്ന് ആലോചിച്ച് നോക്കുക, എന്നിട്ട് ഈ ഇതിൽ പറയുന്നുണ്ട്, ഇത് ഈ അക്ബറും ഈ മറ്റുള്ള സംഘം കൂടിയിരുന്ന് പുള്ളിക്കാരി അവിടെ PR കൊടുത്തിട്ടാണ് വന്ന് 25 ലക്ഷം കൊടുത്തിട്ടൊക്കെയാണ് വന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതിന്റെ അതിനെക്കുറിച്ചാണ് ആ കുട്ടി അവിടെ സംസാരിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ കൊടുത്തിട്ടുണ്ട് PR 16 ലക്ഷത്തിന് കൊടുത്തു എന്നൊക്കെ അപ്പോൾ പറഞ്ഞു കാണും, ചിലപ്പോ ഇത് പറഞ്ഞു കാണും. കാരണം ഈ പയ്യനാണ് പുള്ളിക്കാരിയുടെ ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കിയെടുക്കുകയും ചെയ്യണമായിരിക്കും. കാരണം ഇപ്പൊ PR എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഇപ്പം അവിടെ കാണിക്കുന്ന ഓരോ സിറ്റുവേഷനിലൊക്കെ ഓരോ ബീച്ചിനെ ഇച്ചിരി ആ ഫോട്ടോയൊക്കെ എടുത്ത് ഒരു ആ വീഡിയോ ഒക്കെ എടുത്ത് ഒന്ന് കട്ട് ചെയ്ത് ഇടുക. ഇപ്പൊ വീഡിയോ ഇടാൻ പറ്റത്തില്ല, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാമെങ്കിലും മറ്റെല്ലൊന്നും ഇടാക്കില്ല, ഒരു ചാനലിലൊന്നും ഇടാൻ പറ്റില്ല, ചാനലിലൊന്നും വീഡിയോ ഇടാൻ പറ്റില്ലല്ലോ, ചാനലിൽ മറ്റേ ഫോട്ടോയൊക്കെ ഇടാം. അങ്ങനെ എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് വീട് ഇടുന്നതിനാണ് PR. അല്ലാതെ ഈ PR-നെതിരെ വോട്ട് മറിക്കാൻ പറ്റുമോ? എന്താ എത്ര ഇതുകൊണ്ട് വോട്ട് മറിക്കും? അത് വോട്ട് എവിടെ കൊണ്ടിടുന്നത്? ഇത് ഒരു മൊബൈലിൽ നിന്നാണ് അയക്കാനുള്ളത്. ഒരാളിന്റെ ഇപ്പൊ ഒരു വോട്ടം കണ്ടേ രേഖപ്പെടുത്താൻ പറ്റുള്ളൂ, ഒന്നോ രണ്ടോ വോട്ടം കണ്ടേ രേഖപ്പെടുത്താൻ പറ്റുള്ളൂ ഒരാഴ്ചയിൽ. അപ്പൊ ഇത് നോക്ക്, ഇത്രയും കഷ്ടപ്പെട്ട അത് അവിടെ ഇത്രയും നാള് അവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞ് 100 ദിവസം അവിടെ നിന്ന് കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ഈ 100 ദിവസം നിൽക്കുമ്പോൾ ഇത്ര രൂപ ശമ്പളം വെച്ച് നോക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് കിട്ടും. നമ്മളിപ്പോ ഫസ്റ്റ് കിട്ടുന്നതിനേക്കാളും ഒരു തുക കിട്ടും. അതിനു വേണ്ടി അതവിടെ നിന്ന കടം തീരുമെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്. ഇനി പല പ്രാവശ്യം ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ട് പോവാത്ത ഒരു കൊച്ചാണ് ഇത് എന്നും പറയുന്നു, എന്നെ ബിഗ് ബോസ് വിളിച്ച് ഞാൻ പോകുന്നില്ല, എനിക്ക് അത് പറ്റില്ല. കാരണം ശരിയാണ്, കാരണം വന്നു കഴിഞ്ഞാൽ ഇതല്ലേ. ഇപ്പം ഒരുപാട് പേര് ആ കുട്ടിയെ അനാവശ്യങ്ങളും അതും ഇതും ഒക്കെ ഞാൻ കാണുന്നുണ്ട്, ഒരുപാട് മെസ്സേജുകൾ. കാരണം ഒരു വിവാഹം കഴിയാത്ത ഒരു കുട്ടി അതിനെ എന്തൊക്കെയാ വിളിച്ച് പറയണെന്ന് അറിയില്ല, എന്തൊക്കെയാണ് അമ്മച്ചിയാണ് മറിച്ചാണ് എന്നൊക്കെ ഇത് വെറും വൃത്തികെട്ട രീതികളിലുള്ള മെസ്സേജുകളാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിപ്പോഴും ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിപ്പം ഞാൻ ആ പയ്യൻ പറഞ്ഞപ്പോഴേ എനിക്ക് തന്നെ ഒരു ഇത് വന്നു. കാരണം ഇതൊക്കെ തന്നെയാണ് ഓരോരുത്തരുടെ, എല്ലാവരും, എനിക്കത് ഞാൻ പറയുന്നില്ല, അവിടെ വരുന്ന ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിന് വേണ്ടിയൊക്കെയാണ് വരുന്നത്. പലരും ചിലര് പേരെടുക്കാം. എന്നിട്ട് ആ കുട്ടി പറയുന്നു, അനു പറയുന്നത് എന്താണ്? അനു പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കിവിടെ വന്ന് ഫെയിം ഉണ്ടാക്കാനല്ല, ഞാൻ ഓൾറെഡി എനിക്ക് അതെല്ലാം സെറ്റിലാണ്, ഞാൻ എന്തിന് പൈസ കൊടുക്കണം, ഞാൻ എന്തിന് പൈസ കൊടുക്കണം, എനിക്ക് കുറച്ച് പൈസ വേണം, എന്റെ കടം തീർക്കാൻ വേണ്ടി എനിക്ക് കുറച്ച് പൈസ വേണം, അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ വന്നതെന്ന് അത് പറയുന്നുണ്ട്. ഒന്ന് ആലോചിക്കുക. എന്നിട്ട് അതിനെ പറയുന്നത് PR. ഈ കഴിഞ്ഞ ഒരാഴ്ച social media complete PR PR PR. ഈ പെണ്ണ് ആ പെണ്ണ് പറഞ്ഞേന്, ബിന്നി എന്ന് പറയുന്ന പെണ്ണ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഒരു കാരണം വെച്ചാൽ ഒരാളിന് ഒരു രഹസ്യം പറഞ്ഞു, അതിനെ എടുത്ത് ഒരു ടാസ്കിലെടുത്ത് ഇങ്ങനെ ഇത് ആക്കിയ ഈ പെണ്ണും അപ്പം ഇതേപോലെ അവളെ ഭർത്താവും പുറത്ത് കിടന്ന് ഇങ്ങനെ ആടെയായിരുന്നു. അവള് ഞാൻ അതല്ല വേറൊന്നല്ല, ഇവരൊക്കെ ഒരു തട്ടകത്തിൽ കിടന്ന് ജോലി ചെയ്യുന്നവരാണ്. ഒരു എത്രയൊക്കെയായാലും ഒരു നമുക്കൊരു ഇത് വേണം. ഒരു എത്ര കഠിന ഹൃദയമോ എന്തൊക്കെ ആയിക്കോട്ടെ, ഒരു നമ്മൾ ചിലപ്പോൾ ഇല്ല ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞങ്ങ് നിൽക്കുന്ന ഒരു ഇതായിട്ടാണ് നമുക്ക് തോന്നിയത്. പക്ഷേ ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇതാണ് PR. ഇത് 16 ലക്ഷം കൊണ്ട് ആ കുട്ടി, ആ പയ്യൻ പറയുന്ന കേട്ടില്ലേ, ഞാൻ ആ ഒരു പൈസ തന്നാൽ പോലും ഞാൻ വാങ്ങത്തില്ല, എനിക്ക് ആ കുട്ടിയുടെ സ്വഭാവം, എനിക്ക് ആ കുട്ടിയുടെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയുന്ന ഒരു ഇതാണ് വീഡിയോ ആണ് ഇത് ആ പയ്യൻ പറയുന്നത്. അപ്പൊ ഇത് PR എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പൊ ലാലേട്ടൻ PR കൊടുത്തിട്ടുണ്ട്. ലാലേട്ടന്റെ സിനിമയ്ക്കൊക്കെ PR കൊടുക്കാതെ പറ്റുമോ? നല്ലത് എഴുതി വയ്ക്കാനും അതിനൊക്കെ അത് ഈ ഏഷ്യാനെറ്റ് തന്നെ PR ആവുകയില്ലേ, നമ്മളെ ചാനൽ തന്നെ PR ആവുകയില്ലേ? ഓരോരുത്തരും ഇങ്ങനെ ഓരോ സിനിമയ്ക്കായിരുന്നാലും ചാനൽ PR ആവും. ഈ PR ആവണമെന്ന് പറഞ്ഞാൽ അവര് ഈ സിനിമയിൽ അങ്ങോട്ട് പരസ്യമൊക്കെ ഇട്ട് അത് ഇതൊക്കെ ഇട്ട് അത് ശരിയാക്കി അങ്ങനെ വെട്ടിക്കയറ്റി അങ്ങ് ഭയങ്കര ബീജമൊക്കെ കൊടുത്തങ്ങ് ഇടും. അങ്ങനെയൊക്കെയാണ് ഇതിനെ PR എന്ന് പറയണേ. ഈ മറ്റുള്ളവർ വിചാരിക്കുന്ന PR ആണോ വിചാരിച്ചങ്ങ് ജയിപ്പിക്കണേ. ഇങ്ങനെയാണ് ഇതിപ്പം വീഡിയോകൾ കംപ്ലീറ്റ് അങ്ങനെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഓരോരുത്തർ മെസ്സേജ് എഴുതുന്നത് എന്താണ്, അവള് PR കൊണ്ട് ജയിച്ചു, എന്താ PR കൊണ്ട് ജയിച്ചു? എന്നിട്ട് അവള് ഒരു പറയുന്നതായിട്ട് ഞാൻ PR കൊണ്ട് എനിക്ക് ഒരിക്കലും ഒരിടത്തും ജയിക്കണ്ട, എനിക്ക് കിട്ടിയാ ജയിച്ചാ ജയിച്ചത് മാത്രം, അല്ലാതെ എനിക്ക് ജയിക്കണ്ട, ഒരു ഇത് ആയിട്ട് എനിക്കൊന്നും ജയിക്കണ്ട എന്ന് കുട്ടി പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ലാലേട്ടൻ അതൊന്നും എടുത്ത് ഉറപ്പിച്ച് പറയില്ല. കാരണം എന്തോ ഒരു വല്ലാത്ത രീതിയിൽ നോക്കുന്നുണ്ട്. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-40 ദിവസത്തിന് ശേഷം 40 ദിവസം വരെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു അതിന് സ്ക്രീൻ സ്പേസ് കൊടുക്കുകയോ ഒന്നുമില്ല. അതിപ്പോ സംസാരിക്കുന്നുണ്ടെങ്കിൽ, നല്ല സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനെ അങ്ങോട്ട് മാറ്റിയിട്ട് വേറെ ആരെങ്കിലും സംസാരം കേൾപ്പിക്കും, പക്ഷെ അവളെ മുഖം കാണിക്കത്തില്ല. നിങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അത്രയ്ക്ക് അവര് ബിഗ് ബോസും എന്തോ ഒരു ചെറിയ ഒരു ഇത് നടത്തുന്നുണ്ടായിട്ട് എനിക്ക് തോന്നുന്നു. ആരെയോ കൊണ്ടുവരാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും കപ്പ് കിട്ടിയില്ലെങ്കിൽ 100 ദിവസം അവിടെ നിൽക്കും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. കാരണം ഒരു ഇതിന്റെ ഫിനാലയിൽ വരാൻ സാധ്യതയുണ്ട്, 5-ൽ വരും, ടോപ്പ് 5-ൽ വരാൻ സാധ്യതയുണ്ട്. അത് വന്ന് ഇപ്പൊ ഓൾറെഡി അതിൽ വന്നവരെല്ലാവരും വിജയിച്ചത് ആൾക്കാർ തന്നെയാണ്. എത്രയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പേരെ തിരഞ്ഞെടുത്തിട്ടാണ് ഇവർ വരുന്നതല്ലേ. അപ്പൊ ഇതൊക്കെ തന്നെ എനിക്ക് പക്ഷെ ഇനിയെങ്കിലും മനസ്സിലാക്കണം, ഇതാണ് PR. PR തന്നെയാണ് ഞാൻ ഇപ്പൊ കാണിച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് മതിയാക്കുക, അത്രയേ ഉള്ളൂ. ഒരു പാവപ്പെട്ട പെൺകുട്ടിയാണ്, അത് ജീവിക്കാൻ വേണ്ടി. കാരണം ഞാനിപ്പോ ഞാനൊരു 8-9 അത് ഈ സ്റ്റാർ മാജിക്കിൽ വന്ന സമയം മുതൽ ഞാൻ കാണുന്ന ഒരു കുട്ടിയാണ്. നമ്മൾ ദിവസേന ദിവസേന സ്റ്റാർ മാജിക് ഉണ്ടാവുമല്ലോ, ആഴ്ചയിൽ 3-4 ദിവസം ആ എല്ലാ എപ്പിസോഡും മുടങ്ങാതെ കണ്ടുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ എനിക്ക് ആ കുട്ടിയെ മനസ്സിലാവും നമുക്ക്. കാരണം അത് ആരോടും ഒരു വൈരാഗ്യമോ ഒന്നുമില്ല, എല്ലായിടത്തും ഹാപ്പിയായിട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരു കുട്ടി. അപ്പൊ എത്രയേ എനിക്ക് പറയാനുള്ളൂ. Okay, bye bye.